അയോധ്യയിലെ രാംലല്ല പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ച വേദപണ്ഡിതൻ പണ്ഡിറ്റ് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത് വിടവാങ്ങി. 86 വയസ്സായിരുന്നു. രാവിലെ 6:45-ഓടെയാണ് അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഇക്കഴിഞ്ഞ ഏതാനും ദിവസമായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായിരുന്നു എന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. അന്ത്യകർമ്മങ്ങൾ വാരണാസിയിലെ മണികർണിക ഘട്ടിൽ നടക്കും. 1674-ൽ ഛത്രപതി ശിവാജി മഹാരാജന്റെ കിരീടധാരണത്തിന് കാർമ്മികത്വം വഹിച്ച വേദപണ്ഡിതൻ ഗംഗാ ഭട്ടിന്റെ പിന്മുറക്കാരനാണ് വാരണാസി സ്വദേശി ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ 121 വേദജ്ഞരാണ് കാർമ്മികത്വം വഹിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി 22-നായിരുന്നു രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. അന്ന് ആചാരാനുഷ്ഠാനങ്ങൾക്ക് 121 വേദ പണ്ഡിതന്മാരടങ്ങുന്ന സംഘത്തെ നയിച്ചത് ആചാര്യ ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിതായിരുന്നു. വാരണാസിയിലെ മുതിർന്ന വേദ പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മഹാരാഷ്ട്രയിലെ സോളാപൂരിലാണ് ജനിച്ചതെങ്കിലും വർഷങ്ങളായി വാരണാസിയിലാണ് ആചാര്യ ലക്ഷ്മികാന്ത് കുടുംബവും കഴിഞ്ഞിരുന്നത്. ആചാര്യ ദീക്ഷിതിന്റെ വേർപാടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദീക്ഷിതിന്റെ വിയോഗം സമൂഹത്തിന് നികത്താനാകാത്ത നഷ്ടമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ആത്മീയ സാഹിത്യ ലോകത്തെ ലക്ഷ്മികാന്ത് ദീക്ഷിതിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്നും സംസ്കൃത ഭാഷയ്ക്കും ഇന്ത്യൻ സംസ്കാരത്തിനും ദീക്ഷിത് ജി നൽകിയ സംഭാവനകൾ എന്നെന്നും സ്മരിക്കപ്പെടുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. 1674-ലാണ് ഛത്രപതി ശിവാജിയുടെ കിരീടധാരണ നടക്കുന്നത്. ഈ ചടങ്ങിന് നേതൃത്വം നൽകിയ 17-ാം നൂറ്റാണ്ടിലെ പ്രശസ്തനായ കാശി പണ്ഡിതനാണ് ഗംഗാഭട്ട്. അദ്ദേഹത്തിന്റെ പിന്മുറക്കാരനാണ് ലക്ഷ്മികാന്ത് മധുരനാഥ് ദീക്ഷിത് എന്നാണ് റിപ്പോർട്ടുകൾ. മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണരായിരുന്നു ഗംഗാഭട്ടിന്റെ പൂർവികർ. മഹാരാഷ്ട്രയിലെ പത്താനടുത്തുള്ള ഗ്രാമത്തിലാണ് ഇവർ ആദ്യം താമസിച്ചിരുന്നത്. പിന്നീട് ഇവരുടെ കുടുംബം വാരണാസിയിലേക്ക് കുടിയേറുകയായിരുന്നു. ശ്രൗത സ്മാർത്ത യജ്ഞം എന്നീ ആചാരങ്ങളിൽ വൈവിധ്യമുള്ള ആളാണ് ലക്ഷ്മികാന്ത് എന്ന് അദ്ദേഹത്തിന്റെ മകനായ സുനിൽ ലക്ഷ്മികാന്ത് ദീക്ഷിത് പറയുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നടത്തിപ്പും ചുമതലയും ഒക്കെയുള്ളത്. ഇവിടെ അദ്ദേഹമായിരുന്നു മുഖ്യ കാർമ്മികനായി എത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വേർപാട് കുടുംബത്തെയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്താകെ തന്നെ വളരെയധികം വേദന ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. നിലവിൽ നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയിരിക്കുന്നത്. News desk Karma News.